ഐതിഹാസികത്തിൽ ഐതിഹാസികമായിട്ടുള്ള കോഴിക്കോട് കടപ്പുറത്തിന് മാത്രമല്ല നാടിൻ്റെ ചരിത്രത്തിന് തന്നെ രോമാഞ്ചം പ്രദാനം ചെയ്യുന്ന ഉജ്ജ്വലമായ യുവജന ശക്തിയുടെ ആവിഷ്കാരവും ആവേശവും രേഖപ്പെടുത്തുന്ന ആകാശത്തെ നക്ഷത്രങ്ങളും കോഴിക്കോട്ട് കടപ്പുറത്തെ തിരമാലയിലെ അലകളും ഒന്നൊന്നായി സാഗൂതമുറ്റുനോക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഈ മഹാറാലിയിൽ ആധ്യക്ഷ്യം വഹിക്കുന്ന യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, പുത്രൻ പിതാവിൻ്റെ പൊരുളാണ് എന്ന അറബ് പഴമൊഴി പലപ്പോഴും എന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ അമരക്കാരൻ, നമ്മുടെ എല്ലാവരുടെയും അഭിമാനം, ഇന്ത്യയിലെ പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ മാത്രമല്ല നാടിൽ നന്മയാഗ്രഹിക്കുന്നവർക്ക് മുഴുവനും പ്രേരണയും പ്രചോദനവും പ്രദാനം ചെയ്യുന്ന അഭിവന്ദ്യ നായകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളവർകളെ, നമ്മുടെ രാഷ്ട്രീയത്തിൽ എക്കാലത്തും ആവേശ തിരമാലയായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവർകളെ, യുവജന രാഷ്ട്രീയത്തിലെ മുന്നണി പോരാളിയായ പി കെ ഫിറോസ് അടക്കം യൂത്ത് ലീഗിൻ്റെ നേതാക്കളെ, മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട യൂത്ത് ലീഗ് പ്രവർത്തകരെ, സഹോദരന്മാരെ, യൂത്ത് ലീഗിൻ്റെ മഹാറാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ നേതാക്കന്മാരും നമ്മുടെ വിശിഷ്ടാതിഥികളും വലിയ വാക്കുകൾ പറഞ്ഞു പോയിട്ടുള്ള വേദിയാണിത്. ഇനിയും ഇവിടെ പ്രസംഗിക്കുവാൻ വളരെ ഉജ്ജ്വലരായ നമ്മുടെ നേതാക്കൾ വേദിയിലുണ്ട്. ഈ സമ്മേളനം ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേക സന്ധിയിലാണ് നടക്കുന്നത്. നാളത്തെ തീയതിക്ക് പ്രത്യേകതയുണ്ട്, ഇന്നത്തെ രാവിനും പ്രത്യേകതയുണ്ട്. രാജ്യത്തിൻ്റെ ചരിത്രത്തെ മാറ്റാൻ ശ്രമിക്കുന്ന ദുശക്തികളുടെ കരങ്ങളിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രതിജ്ഞ പുതുക്കാനാണ് ഒരുപക്ഷേ ഇന്നത്തെ രാവിൽ നിങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ തീയതി ഇവിടെ നിശ്ചയിച്ചപ്പോൾ ഒരുപക്ഷേ ഈ രാവിൻ്റെ സന്നിഗ്ധതയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവുകയില്ല. പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ്. മതേതരത്വത്തിന് കാവൽ നിൽക്കാൻ, സമുദായ സൗഹൃദം ഊട്ടിയുറപ്പിക്കാൻ, ഇന്ത്യൻ ഭരണഘടന പോറലേൽക്കാതെ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യാനാണ് ഈ യുവസമൂഹം കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ നിന്നാർത്തലച്ചൊരു മഹാപ്രവാഹമായി ഈ കടപ്പുറത്തെത്തിച്ചേർന്നിട്ടുള്ളത്.
നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ദിശാബോധം നൽകിക്കൊണ്ട് നമ്മുടെ അഭിവന്യ നായകൻ, നാട് കാതോർക്കുന്ന ശബ്ദത്തിൻ്റെ ഉടമയായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, എപ്പോഴും സൗമ്യതയുടെ സ്വരമായിട്ടുള്ള സാദിഖ് അലി തങ്ങൾ, എന്നാൽ വേണ്ടി വന്നാൽ കരുത്തിൻ്റെ ഇരുമ്പ് ശക്തിയായി മാറുന്ന നമ്മുടെ നേതാവ് ഇവിടെ പ്രകടിപ്പിക്കുകയുണ്ടായി. ആ മഹത്തായ പാതയിലൂടെ തന്നെ മുന്നോട്ട് പോകാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള ദിശാബോധം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. യൂത്ത് ലീഗ് എന്താണ്, എവിടെയാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇതിൻ്റെ പത്രസമ്മേളനത്തിലടക്കം ഉന്നയിക്കപ്പെട്ടതിനെക്കുറിച്ച് സ്വാഗത പ്രസംഗത്തിൽ പറയുകയുണ്ടായി, അധ്യക്ഷ പ്രസംഗത്തിലും നാം കേൾക്കുകയുണ്ടായി. പത്രക്കാരുടെ, മാധ്യമപ്രവർത്തകരുടെ ആ ചോദ്യത്തിന് പ്രിയങ്കരനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നൽകിയ മറുപടിയും ഇവിടെ പലവരും ഉദ്ധരിക്കപ്പെടുകയുണ്ടായി. എനിക്കത്തരം ആശങ്കകൾ പ്രകടിപ്പിക്കുന്നവരോടൊന്നേ പറയാനുള്ളൂ, മുസ്ലിം ലീഗും അതിൻ്റെ യുവജന പ്രസ്ഥാനമായ യൂത്ത് ലീഗുമൊക്കെ കടപ്പുറത്തെ തിരമാല പോലെയാണ്. തിരമാലയുടെ സ്വഭാവം കഭി ദറിയാസേ മിഥില മോജ് ഉഭർകർ, ചിലപ്പോൾ ആവശ്യമായി വന്നാൽ കടലിൽ നിന്ന് ഉയർന്ന് ആഞ്ഞടിക്കും. കഭി ദറിയാ കെ സീനെ മേ ഉതർകർ, വേണ്ടി വന്നാൽ ചിലപ്പോൾ കടലിൽ കടലിൻ്റെ മാറിടത്തിൽ വിശ്രമിക്കാനും തിരമാലക്കറിയാം. കഭി സാഹിൽ സ ഗുസർകർ, വേണ്ടി വന്നാൽ തീരം വിട്ട് തീരത്തേക്ക് പ്രയാണം ചെയ്യാനും ലീഗിനറിയാം. ലീഗിനെ നീന്തൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല, ലീഗിൻ്റെ അലമാലകളെ ആവേശം പഠിപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള നേതാക്കന്മാരാണ് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞുവല്ലോ, മുൻകാല നേതാക്കന്മാർ കടന്നുപോയ മാർഗം പിന്നോട്ട് നോക്കുമ്പോ ഞങ്ങൾക്കൊരിക്കലും അപമാനം കൊള്ളേണ്ട കാര്യമില്ല. മുന്നോട്ട് മുന്നോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് യൂത്ത് ലീഗ് പോകുന്നത്. ആ മുന്നോട്ട് മുന്നോട്ട് പോകാൻ ചിലപ്പോഴൊക്കെ ഞങ്ങൾ പിറകോട്ടും നോക്കും. കാരണം മുന്നോട്ട് പോകാൻ ഞങ്ങളെ സജ്ജരാക്കിയത് പിന്നാലെ കടന്നുപോയിട്ടുള്ള വലിയ വലിയ നേതാക്കന്മാരാണ്. അതുകൊണ്ട് കവിവാക്യം ഉദ്ധരിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല. ദൗഡ് പീഛേ കീ തറഫ്, വേണ്ടി വന്നാൽ പിറകോട്ടോട്, ദൗഡ് പീഛേ കീ തറഫ്. ഞങ്ങളല്ലെങ്കിലും ഇന്നത്തെ രാത്രി ഈ നാടിൻ്റെ ശ്രദ്ധ പിറകോട്ട് ക്ഷണിക്കുകയാണ്. ആ എത്രയോ പിറകോട്ട് മന്വന്തരങ്ങൾക്ക് മുമ്പിലാണ് ശ്രീരാമചന്ദ്രൻ അവതരിക്കുകയുണ്ടായതെന്നാണ് ഹൈന്ദവ വിശ്വാസം. ത്രേതായുഗത്തിലെ രാമൻ എന്നാണ് പറഞ്ഞു പോരുന്നത്. ആദരണീയനായ നമ്മുടെ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വളരെ ആദരപൂർവം ഉദ്ഘാടന പ്രസംഗത്തിൽ അക്കാര്യം ഇവിടെ കാര്യമായ ഉൾക്കനത്തോടുകൂടി പരാമർശിക്കുകയുണ്ടായി. ശ്രീരാമൻ വനവാസത്തിന് പോയത് വളരെ പ്രധാനപ്പെട്ട രാമായണത്തിലെ ഒരധ്യായമാണ്. കാട്ടിലേക്ക് പാർക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നിർബന്ധിക്കപ്പെടുകയുണ്ടായി. അങ്ങനെ വനവാസത്തിലേക്ക് പോയ ശ്രീരാമനെ കാണാൻ ബന്ധുക്കളും ഉറ്റവരുമായവർ കടന്നു വരുമ്പോൾ രാമൻ ചോദിച്ച ചോദ്യം രാമായണത്തിലുണ്ട്. ഞാൻ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഈ രാത്രി സൂചിപ്പിക്കുന്നത്. ശ്രീരാമൻ ചോദിച്ചു, ചാർവാകന്മാർക്ക് സുഖം തന്നെയല്ലേ എന്ന്. ചാർവാകന്മാരെന്ന് പറഞ്ഞാൽ ശ്രീരാമൻ ഭരിച്ചിരുന്ന രാജ്യത്തിലെ ഒരു ന്യൂനപക്ഷ വിഭാഗമാണ്. എൻ്റെ രാജ്യത്തിലെ മൈനോറിറ്റി കമ്മ്യൂണിറ്റിക്ക് സുഖമല്ലേ, അവർക്ക് ക്ഷേമമല്ലേ എന്നാണ് ചോദിച്ചത്. മന്വന്തരങ്ങൾക്ക് മുമ്പ് ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ചിന്തിച്ച ശ്രീരാമചന്ദ്രന്റെ പേരിൽ ഇതുപോലുള്ള ഒരു തിക്തസന്ധിയിൽ രാജ്യത്ത് മനുഷ്യത്വവും സൗഹൃദവും ഉയർത്തിപ്പിടിക്കാനുള്ള പ്രതിജ്ഞയാണ് നാം പുതുക്കുന്നത്. ഞാൻ രണ്ടാമത് ഇന്നത്തെ രാത്രി ഓർക്കുന്ന ഒരു വലിയ വലിയ തേജസ്വി തുളസീദാസാണ്. തുളസീദാസ് തുളസീദാസിന്റെ പ്രത്യേകത, അദ്ദേഹം ഉത്തരേന്ത്യയിലെ ഹൈന്ദവ സഹോദരങ്ങൾ ഉരുവിട്ട് ചൊല്ലുന്ന രാമായണം രചിച്ചിട്ടുള്ളത് തുളസിയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കേരളത്തിലെ രാമായണത്തെക്കുറിച്ച് പറയുകയുണ്ടായി, അത് എഴുതിയ തുഞ്ചത്താചാര്യനെ കുറിച്ച് പറയുകയുണ്ടായി. അധ്യാത്മ രാമായണം, അധ്യാത്മ രാമായണമാണ് കേരളത്തിലെ ഹൈന്ദവ വീടുകളിൽ പാരായണം ചെയ്യപ്പെടുന്നതെങ്കിൽ ഉത്തരേന്ത്യയിലെ ഹിന്ദു സഹോദരങ്ങൾ അവരുടെ വീടുകളിൽ പാരായണം ചെയ്യുന്നത് രാമചരിത മാനസ് എന്ന് പറയുന്ന വളരെ പുരാതനമായിട്ടുള്ള രാമായണമാണ്. ആ രാമായണം എഴുതിയ തുളസി, തുളസി എന്ന് നാം പറയുന്ന തുളസി, തുളസിദാസ്, അദ്ദേഹത്തിൻ്റെ ഒരു കാവ്യശകലമാണ് യൂത്ത് ലീഗിന്റെ ഇന്നത്തെ ഈ വളരെ പ്രധാനപ്പെട്ട മഹാറാലിയിൽ ഞാൻ ഓർക്കുന്നത്. ദൂത് കഹിയേ, എന്നെ ദൂതനെന്ന് വിളിച്ചോ, അവധൂത് കഹിയേ, എന്നെ ഒരു അവധൂതനെന്ന് വിളിച്ചോ, ദൂൽഹ കഹിയേ, എന്നെ ഒരു തുന്നൽക്കാരൻ എന്ന് വേണമെങ്കിൽ വിളിച്ചോ, ഒരു ടൈലർ, എന്നെ തുന്നൽക്കാരൻ എന്ന് വിളിച്ചോ. ഞാൻ എൻ്റെ മകന് പെണ്ണന്വേഷിച്ച് നിങ്ങളുടെ അടുക്ക വന്നിട്ടില്ല, അതുകൊണ്ട് എന്ത് പേരിട്ട് വിളിച്ചാലും കുഴപ്പമില്ല. അദ്ദേഹം തുടർന്ന് പറയുകയാണ്, എന്നെ ദൂതനെന്നോ അവധൂതനെന്നോ തയ്യൽക്കാരനെന്നോ എന്തോ പേരിട്ട് വിളിച്ചോ, ഞാൻ എൻ്റെ മോന് പെണ്ണന്വേഷിച്ച് വന്നവനല്ല. എൻ്റെ കിടപ്പ് മസ്ജിദിലാണ്, പള്ളിയിലാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. മഹജിദ് മേ രഹിയോ, എൻ്റെ പാർപ്പ് മസ്ജിദിലാണ്.
ഭിക്ഷ തണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഈ തുളസീദാസിനെയും ഇന്നത്തെ രാത്രി ഞാനത് വിശദീകരിക്കാനൊന്നും മെനക്കെടുന്നില്ല. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യരായിട്ടുള്ള നേതാക്കന്മാർ പറഞ്ഞ വാക്കുകൾക്ക് അടിവരയിട്ടുകൊണ്ടാണ് ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പരാമർശിക്കുന്നത്. മൂന്ന് പേരെയാണ് ഞാൻ ഇന്ന് രാത്രി പരാമർശിക്കാൻ ആഗ്രഹിച്ചത്. ഒന്ന് ശ്രീരാമചന്ദ്രനെ, ന്യൂനപക്ഷ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിച്ച ശ്രീരാമചന്ദ്രനെ. മറ്റൊന്ന് എൻ്റെ പാർപ്പ് അയോധ്യയിലായിരുന്നു ഈ തുളസീദാസിന്റെ പാർപ്പ്. അയോധ്യയിലെ ഒരു മസ്ജിദിന്റെ മുറ്റത്ത് പുല്ലുപായ വിരിച്ച് അവിടെ കിടന്നിരുന്ന മനുഷ്യനാണ് പറയുന്നത് മെഹജിദ് മേ രഹിയോ. പഴയ ഹിന്ദിയാണ്, പഴയ ഹിന്ദിയിൽ മസ്ജിദ് എന്ന് മെഹജിദ് എന്നാണ് തുളസി പാടുന്നത്. മസ്ജിദിലാണ് എൻ്റെ പാർപ്പ്. നമ്മളെപ്പോഴും സൗഹൃദത്തിന് വലിയ വില കൊടുക്കുന്നവരാണ്. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു പ്രത്യേക കാര്യം ഉന്നയിക്കുകയുണ്ടായി. ഈ അടുത്ത ദിവസം വളരെ സന്നിഗ്ധമായിട്ടുള്ള പത്രക്കാരും മാധ്യമങ്ങളൊക്കെ ഉറ്റുനോക്കുന്ന ഒരു ഘട്ടത്തിൽ ലീഗിന്റെ നേതാക്കന്മാർ ദേശീയ രാഷ്ട്രീയ ഉപദേശക സമിതി സമ്മേളിച്ച് ഒരു നയരൂപീകരണത്തിന് വേണ്ടി ഒരുങ്ങിയപ്പോ ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പ്രിയങ്കരനായ കുഞ്ഞാലിക്കുട്ടി സാഹിബും മാധ്യമങ്ങളുടെ മുമ്പിലെത്തിയ രംഗം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ അവിടെ ഓർക്കുകയുണ്ടായി. അത് ഈ നാട് വളരെ താല്പര്യത്തോടെ കേട്ടതാണ്. ഏകദേശം മുൻഗാമികൾ കേട്ട പോലുള്ള വാക്ക, മുൻഗാമികൾ പറഞ്ഞ പോലുള്ള വാക്കാണ് അന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ ലോകത്തോട് അവർ പറയുകയുണ്ടായത്. അത് കേട്ടപ്പോൾ നമ്മൾ പഴയതൊക്കെ ഓർത്ത് കാണണം. പല സന്ദർഭങ്ങൾ, തളിക്ഷേത്രം, അങ്ങാടിപ്പുറം, അങ്ങാടിപ്പുറം മുല്ലപ്പൂ പോലെ ഒരു പ്രകാശധാവള്യമായി അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ കവാടത്തിൽ ഉദയം കൊണ്ട കണ്ണിന്റെ കരളിന്റെ കിനാവായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ തേജോ രൂപം. അന്നും അവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി നിന്നത് തങ്ങളോടൊപ്പം ചരിത്രമാണ്. അവിടുന്നും പുറകോട്ട് പോയാൽ പൂക്കോയത്തങ്ങളും ബാഫക്കി തങ്ങളുടെയും പേരോർക്കുമ്പോഴും ഈ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ ഓർമ്മകൾ വരും. വെറുതെ ഒന്നുമല്ല ഇവിടെ മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞത്. അനാവശ്യമായ ചിന്താഗതികളിൽ നിന്ന് വഴിതെറ്റിപ്പോകാതെ ഈ നാട്ടിലെ യുവജന സഞ്ചയത്തെ കാത്തുരക്ഷിച്ചതാരെന്ന ചോദ്യത്തിന്റെ മറുപടി മുസ്ലിം യൂത്ത് ലീഗ് എന്നുള്ളതാണ്. ആ മറുപടിക്ക് വലിയ വിലയുണ്ട് രാഷ്ട്രീയത്തിലും രാജ്യത്തിന്റെ സാമൂഹിക ഘടനയിലും. അതുകൊണ്ട് മൂന്നാമതായി ഞാൻ ഇന്ന് രാത്രി ഓർക്കുന്നത് അർദ്ധനഗ്നനായ ഒരു ഫക്കീറിനെയാണ്. The half naked fakir of India. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലാണ്. അറിയാമല്ലോ ഫക്കീർ എന്നതൊരു അറബ് വാക്കാണെന്ന്. അതിൻ്റെ അർത്ഥം ദരിദ്രൻ എന്നാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അതതിൻ്റെ ഭാഷാർത്ഥമാണ്, ലിറ്റററി മീനിങ് ആണ്. അതിൻ്റെ ടെക്നിക്കൽ മീനിങ് അതല്ല.
ഭൗതികമായി നിസ്വൻ, ദരിദ്രൻ, ആന്തരികമായിട്ട് ആത്മീയമായിട്ട് സമ്പന്നൻ. അങ്ങനെയുള്ള ആളെ ഉദ്ദേശിക്കാനാണ് ഫക്കീർ. അതൊരാത്മീയ പദമാണ്. മരം കോച്ചുന്ന തണുപ്പിൽ ലണ്ടൻ നഗരത്തിൽ ഗാന്ധിജി കപ്പലിറങ്ങി. എല്ലാവരും കോട്ടിട്ടിട്ടുണ്ട്, സൂട്ടിട്ടിട്ടുണ്ട്, അതിൻ്റെ മേലെ കമ്പിളി പുതച്ചിട്ടുണ്ട്. തണുപ്പിൽ നിന്ന് രക്ഷ തേടാൻ. മരം കോച്ചുന്ന തണുപ്പിൽ ഈ അർദ്ധനഗ്നനായ ഫക്കീർ, ആ മെലിഞ്ഞൊട്ടിയ മനുഷ്യൻ, എക്കാലത്തും ഇന്ത്യയുടെ ആത്മാവായിട്ടുള്ള മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ലണ്ടനിൽ കപ്പലിറങ്ങിയപ്പോ ചർച്ചിൽ പറഞ്ഞു, അതാ വന്നിരിക്കുന്നു ഇന്ത്യയുടെ അർദ്ധനഗ്നനായ fakir, the half naked fakir of India. അദ്ദേഹം രാമഭക്തനായി. രാമരാജ്യമാണ് എൻ്റെ സങ്കല്പമെന്നാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനിന്ന് ഓർക്കുന്നത് ഗാന്ധിജിയുടെ മറ്റു കാര്യങ്ങളല്ല, ഗാന്ധിജിയെ വെടിവെച്ച കൊന്ന കൊന്ന രാത്രി, അന്നത്തെ ദിവസം ആ കൊന്ന കൊലയാളി അയാളെ പിടിച്ച് പിടികൂടി പിടികൂടിയിട്ട് അയാളെ ജയിലിൽ കൊണ്ടുവന്നു അവിടെ തടവറയിലാക്കി. ആ സമയത്ത് ഗാന്ധിജിയുടെ മകൻ അയാളെ കാണാനായിട്ട് ചെന്നു, ദേവദാസ് ഗാന്ധി. ദേവദാസ് ഗാന്ധി ഈ മനുഷ്യൻ ആദ്യമായിട്ട് കാണുകയാണ്. ഗാന്ധിജിയുടെ പുത്രൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എൻ്റെ അച്ഛനെ കൊന്നത് എന്ന്. നിങ്ങൾ എന്തിനാണ് എൻ്റെ അച്ഛനെ കൊന്നത്? ഗാന്ധി ഘാതകൻ മറുപടി പറഞ്ഞു, അത് വ്യക്തിപരമല്ല, പൊളിറ്റിക്കലാണ്. എനിക്ക് നിങ്ങളുടെ അച്ഛനോട് വ്യക്തിപരമായി വിരോധമൊന്നുമില്ല. എനിക്ക് അയാൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തോട് കടുത്ത വിരോധമുണ്ട്. ഇന്നത്തെ രാത്രി ആ രാഷ്ട്രീയം, ഏത് രാഷ്ട്രീയത്തോടാണോ ഗാന്ധി ഘാതകന് വിരോധമുണ്ടായിരുന്നത്, ആ രാഷ്ട്രീയത്തെ ഇന്ത്യയിൽ ഞങ്ങൾ കാത്തുരക്ഷിക്കുമെന്ന് പറയാനാണ് നമ്മൾ ഈ രാത്രിയും എല്ലാ രാത്രികളും ഉറക്കമിളക്കുന്നത്. മതേതര രാഷ്ട്രീയമാണത്, മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമാണത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗാന്ധി ഘാതകൻ പറഞ്ഞു, എനിക്കൊരു മുപ്പത് മിനിറ്റ് പോലീസ് തരുമെങ്കിൽ നിങ്ങളുടെ അച്ഛനെ കൊന്ന രാഷ്ട്രീയ കാരണങ്ങൾ ഞാൻ വിവരിച്ചു തരാം. മുപ്പത് മിനിറ്റെങ്കിലും കിട്ടിയാലേ എനിക്കത് പറഞ്ഞു തരാൻ കഴിയും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ ഇന്ന് അപരവൽക്കരണത്തിൻ്റെ കാലമാണ്. ആ അപരവൽക്കരണത്തിൻ്റെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്. ചരിത്രത്തെ തന്നെ അപരവൽക്കരിക്കുകയാണ്, ചരിത്രത്തെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്, സ്ഥലങ്ങളുടെ പേര് മാറ്റുകയാണ്. എൻ സി ഇ ആർ ടിയുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന്, പന്ത്രണ്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അടുത്ത ദിവസം മുഗളന്മാരെക്കുറിച്ചുള്ള പാഠങ്ങൾ ഒന്നിച്ചു മാറ്റി. സോഷ്യൽ സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പലതും മാറ്റി.
ആറാം ക്ലാസ്സിലെ പുസ്തകം അതിൽ നിന്ന് മാറ്റി. അങ്ങനെയുള്ള ചരിത്രത്തിന്റെ പല രീതിയിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ നടക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥവും ഉദ്ദേശവും ഒന്നാണ്. ലോക്സഭയിൽ ഒരിക്കൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈ വിനീതൻ ഭരണബെഞ്ചുകളെ നോക്കി ചോദിച്ചു, നിങ്ങൾ പേര് മാറ്റുകയാണെങ്കിൽ എന്തിൻ്റെയൊക്കെ പേര് ഇന്ത്യയിൽ നിങ്ങൾ മാറ്റേണ്ടി വരും? സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യക്കാർ മുഴക്കിയ മുദ്രാവാക്യം ഇൻഗ്ലാബ് എന്നാണ്. ഇൻഗ്ലാബ്, വിപ്ലവം ജയിക്കട്ടെ, ഇൻഗ്ലാബ് സിന്ദാബാദ്. അതൊരു അറബി വാക്കാണെന്ന് അറിയാത്ത കൊച്ചു കുട്ടികൾ പോലുമില്ല. ചരിത്രം ഇവർ വ്യാഖ്യാനിക്കും പോലെയല്ല. ആ ദുർവ്യാഖ്യാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ പലപ്പോഴും എടുത്തുന്നയിക്കുന്നത് ശിവജിയെയാണ്. ശിവജി ഒന്നാം തരം പേർഷ്യൻ ഭാഷയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഔറംഗസീബും ശിവജിയും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. പ്രശ്നം മതപരമല്ല, രാഷ്ട്രീയമാണ്. ഒരിക്കൽ ശിവജിയെ കാണാൻ വന്നപ്പോ ഔറംഗസീബ് ശിവജിയുടെ പേർഷ്യൻ കേട്ട് അന്തം വിട്ട് ചോദിച്ചത്രേ, ഇറാനികൾ പോലും ഇത്ര നല്ല പേർഷ്യൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല എന്ന്. അതായിരുന്നു ശിവാജി. മഹാരാഷ്ട്രയുടെ ഉത്ഥാന നായകനായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന ശിവാജി ഭാഷയെ മാറ്റുന്നു. ഉറുദുവിന്റെ ജനാസ, ഉറുദുവിന്റെ ജനാസ, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഷ, മതേതരത്വത്തിന്റെ ഭാഷ, ഗസലിന്റെ ഭാഷ, ഖവാലിയുടെ ഭാഷ, നെഹ്റുവിന്റെ ഭാഷ, ഞാൻ പറയുന്നില്ല. മുഹമ്മദ് റഫിയുടെ ഭാഷ, കിഷോർ കുമാറിന്റെ ഭാഷ, തലത്ത് മെഹമ്മൂദിന്റെ ഭാഷ, ലതാ മങ്കേഷ്കറുടെ ഭാഷ, ഷക്കീൽ ബദായൂനിയുടെ നൌഷാദിന്റെ ഭാഷ, മുംബൈ സിനിമയുടെ ഭാഷ. ഞാൻ ഈ അടുത്ത ദിവസം വായിച്ച ഒരു ലേഖനം the Muslimness of Mumbai film എന്നാണ്. ബോംബെ സിനിമയുടെ മുസ്ലിം സ്വഭാവം. സിനിമക്ക് പോലും മുസ്ലിം സ്വഭാവം നൽകിയ ഇന്ത്യയുടെ കൾച്ചർ, ഇന്ത്യയുടെ ബഹുസ്വരത, അതിനെ തകർക്കാനാണ് ശ്രമമെങ്കിൽ നിങ്ങളുടെ ഈ ഈ ഈ ഇതുപോലുള്ള ഉഡായിപ്പ് കൊണ്ടൊന്നും ഒരു ചരിത്രത്തെയോ ഒരു സംസ്കാരത്തെയോ നീക്കം ചെയ്യാൻ സാധിക്കുകയില്ല. അതിനെ കാത്തുരക്ഷിക്കാനുള്ള പ്രതിജ്ഞ നമുക്ക് പുതുക്കേണ്ടതുണ്ട്. നമുക്ക് ഒറ്റക്കെട്ടാവുക. ഇത് ഐക്യം വേണ്ട സമയമാണ്. ഇത് ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്. ഇതുപോലുള്ള സമയത്ത് അനൈക്യം കൊണ്ട് ചോര വാരാൻ വരല്ലേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുള്ള കാലമാണ്. ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കണം. പിന്നോക്ക വിഭാഗങ്ങൾ എല്ലാ സമുദായങ്ങൾക്കിടയിലും മൈത്രി കാത്തു സൂക്ഷിക്കണം. ലോകത്ത് എവിടെയും, എൻ്റെ വാക്കുകൾ എനിക്ക് അവസാനിപ്പിക്കാനുള്ളത്, വൈരത്തിനെതിരെ ഒന്നിച്ച് നിൽക്കുന്നവരാണ് നമ്മൾ. അതിനുവേണ്ടി യൂത്ത് ലീഗിന്റെ പടയണി, എവിടെയും സമാധാനം ഓതുന്ന പടയണി. കെ എസ് ആർ ടി സിയുടെ ടയറ് കുത്തിക്കീറി നേതാക്കളായ പാരമ്പര്യമുള്ളവരല്ല യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പിക്ചർ വൈറലായിരുന്നു. ഞാനും അത് ഷെയർ ചെയ്തു. ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പെരിന്തൽമണ്ണയിലെ യൂത്ത് ലീഗിന്റെ വൈറ്റ് വെള്ളപ്പട്ടാളം എന്ന് ഞാൻ അവരെ വിളിക്കട്ടെ, അവർ ദിവസങ്ങളായിട്ട് മോർച്ചറിയിൽ കിടക്കുന്ന ആരോരുമില്ലാത്ത അയ്യപ്പന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടി കുഴി കുഴിക്കുകയും ഓരോരുത്തർ ചേർന്ന് ആ സഹോദരനെ ബഹുമാനത്തോടുകൂടി. അതാണ് മതേതരത്വം. അത് മതേതരത്വം മാത്രമല്ല, അതിൻ്റെ ഒക്കെ അപ്പുറത്തുള്ള മനുഷ്യത്വമാണ്. മനുഷ്യത്വമാണ് നമ്മുടെ രാഷ്ട്രീയം, മനുഷ്യത്വമാണ്. ഇന്ത്യ മനുഷ്യത്വത്തിൻ്റെ നാടാണ്. ഇന്ത്യ ഒന്നിച്ച് മനുഷ്യത്വത്തിന് വേണ്ടി വലിയ വലിയ നേതാക്കന്മാർ, സാത്വികന്മാർ ഒന്നിച്ച് മുന്നോട്ട് പോയിട്ടുള്ള നാടാണ്. ആ മനുഷ്യത്വത്തിന്റെ മാർഗത്തിലൂടെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാർ നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇന്ത്യയെ എന്നെന്നും മതേതര ഇന്ത്യയായിരിക്കും ആ ഇന്ത്യ. അതിനെ മാറ്റിമറിക്കാൻ സാധിക്കില്ല. ഇന്ത്യയെ ഒരിക്കലും മാറ്റാൻ കഴിയില്ല. ഇന്ത്യയുടെ ഹൃദയം മതേതരമാണ്. ഇന്ത്യയുടെ മൂവർണ്ണക്കൊടി മാത്രമല്ല, ഇന്ത്യ അടിമുടി മതേതരമാണ്. ശ്രീരാമചന്ദ്രന്റെ മാത്രമല്ല, വാൽമീകി മഹർഷിയുടെ, കൃഷ്ണദ്വൈപായന വേദവ്യാസന്റെ, കപിലന്റെ, കണാദന്റെ, ശങ്കരന്റെ, മാധ്വന്റെ, ചൈതന്യന്റെ, നാമദേവന്റെ, തുക്കാറാമിന്റെ, തുളസീദാസിന്റെ, നിസാമുദ്ദീന്റെ, മൊയ്നുദ്ദീന്റെ ഇന്ത്യ. ആ ഇന്ത്യയെ മാറ്റാൻ കഴിയില്ല. അവരൊക്കെ കൊണ്ടുപോയ ഇന്ത്യ സമാധാനത്തിന്റെ ഇന്ത്യയാണ്. ആ സമാധാനത്തെ നിലനിർത്താൻ രാഷ്ട്രീയ ശക്തിയാവുക എന്നുള്ളത് വലിയ ഒരു സിദ്ധാന്തമാണ്. അത് മുസ്ലിം ലീഗിന്റെ സിദ്ധാന്തമാണ്. ആ സിദ്ധാന്തം നമുക്ക് കൊണ്ടുതന്നത് ചെന്നൈയിലെ ചൂടിക്കട്ടിലിൽ തൻ്റെ താടി രോമങ്ങളുടെ പ്രകാശധാവല്യത്തിൽ ഒരു ജനതയെ മുന്നോട്ട് പോകാനുള്ള വെളിച്ചം നൽകിയ സൂഫികളിൽ സൂഫിയനായിരുന്ന ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് കയ്യിലേൽപ്പിച്ച പതാകയാണെങ്കിൽ അതിൻ്റെ പത്തര മാറ്റുള്ള പവൻ കണക്കെ തിളങ്ങുന്ന ആ പതാക എന്നെന്നും കാത്ത് സൂക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് നമുക്കൊന്നിച്ച് നമ്മുടെ അഭിവന്ദനായ നായകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പിന്നാലെ ഒറ്റക്കെട്ടായി സമുദായ മൈത്രിയുടെ കൊടിയേന്തിക്കൊണ്ട് ഹിന്ദു മുസ്ലിം ക്രൈസ്തവ മൈത്രി, ഇന്ത്യയുടെ ഐക്യം, ഇന്ത്യയുടെ യശസ്, ലോകത്ത് മുഴുവനും സമാധാനം, എവിടെയും സമാധാനം. ഓമന മക്കളെ ചുട്ടുകൊല്ലുന്ന ഭരണാധികാരികളുള്ള ഒരു ലോകത്ത്, ആംബുലൻസിന് ബോംബിടുന്ന, ആശുപത്രിക്ക് ബോംബിടുന്ന, ആശുപത്രിക്ക് നേരെ മിസൈലുകൾ പായിക്കുന്ന ക്രൂരമായ ഒരു ലോകത്തിന് നേരെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട യുവ സഹോദരങ്ങളെ, സമാധാനത്തിന്റെ ദീപം കത്തിച്ചു വെക്കുക, സമാധാനം കത്തിച്ചു വെക്കുക. ആ സമാധാനത്തിന്റെ ശോഭയിൽ ലോകത്തെവിടെയും അധർമ്മകാരികൾ ഇല്ലാതെയായി അവിടെയൊക്കെ തന്നെ ധർമ്മം പുലരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേഴുന്ന മക്കൾക്ക് സർവശക്തനായ കാരുണ്യവാൻ ആശ്വാസം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ചുട്ടുകൊല്ലുന്ന അധർമ്മകാരികളായ ഫറവോന്മാർക്കുടെ എണ്ണം, ഹിറ്റ്ലറായാലും അങ്ങനെയുള്ളവരും, അത് ലോകത്തിന് നിലനിൽപ്പുള്ളതല്ല. ലോകത്ത് എന്നും നിലനിൽക്കുന്നത് സമാധാനമാണ്, ശാന്തിയാണ്. ആ ശാന്തിക്ക് വേണ്ടി നിലനിൽക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുണ്യ റസൂലിന്റെ ഒരു വചനത്തോടെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എൻ്റെ പൊന്നുമോനെ അനസേ, എൻ്റെ പൊന്നുമോനെ അനസേ, ഒരിക്കൽ പരിശുദ്ധ റസൂൽ തൻ്റെ പ്രിയ ശിഷ്യനായ അനസിനോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. പൊന്നുമോനെ എന്ന് വിളിക്കുന്നത് കേട്ടാത്തൊന്നും മോനാണോ എന്ന്, മോനൊന്നുമല്ല, ശിഷ്യനാണ്. പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ പ്രാധാന്യം അത്ര ഗൗരവമുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എൻ്റെ മോനെ അനസേ, നിനക്ക് പുലർകാലത്തും ആരോടും വെറുപ്പില്ല, നിനക്ക് വൈകുന്നേരവും ആരോടും വെറുപ്പില്ല. നിനക്കങ്ങനെ ആകാൻ കഴിയുമോ അനസേ? അങ്ങനെ ആകാൻ കഴിയുമെങ്കിൽ ദാലിക മിൻ സുന്നത്തി, അതാണ് എൻ്റെ മാർഗം. വമൻ അഹ്യാ സുന്നത്തി ഫഖദ് അഹബ്ബനി, എൻ്റെ മാർഗത്തെ ജീവിപ്പിച്ചവൻ എന്നെ സ്നേഹിച്ചിരിക്കുന്നു അനസേ. ആരെയും വെറുക്കാതിരിക്കുക. മതം, ജാതി, സമുദായം, കക്ഷി, രാഷ്ട്രീയം, കിഴക്ക് പടിഞ്ഞാറ് ദിക്ക്, അതിനൊക്കെ അപ്പുറത്തുള്ള എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്ന, ആരോടും വെറുപ്പ് സൂക്ഷിക്കാത്ത ഒരു രാഷ്ട്രീയം, സത്യാനന്തര കാലത്തെ പുതിയ ഒരു രാഷ്ട്രീയം, മനുഷ്യത്വത്തിൻ്റെ ഒരു രാഷ്ട്രീയം. എൻ്റെ പൊന്നുമോനെ അനസേ, രാവിലെയും വൈകുന്നേരവും ആരെയും വെറുക്കാതിരിക്കാൻ കഴിയുമെങ്കിൽ നീ എന്നെ സ്നേഹിച്ചിരിക്കുന്നു. എന്നെ സ്നേഹിച്ചവൻ എന്നോടൊപ്പം സ്വർഗത്തിലുമാണ് അനസേ. വിദ്വേഷത്തിനെതിരെ പടനയിച്ച യൂത്ത് ലീഗിന്റെ സമ്മേളനത്തിൽ ഈ പരിശുദ്ധ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം വചനങ്ങളിലൂടെ എൻ്റെ എളിയ സംസാരം ഉപസംഹരിച്ചുകൊണ്ട് കടലല പോലെ സമാധാന തിരമാലകൾ ഉയർത്തി പാഞ്ഞെത്തിയ യൂത്ത് ലീഗിന്റെ യുവജന വിഭാ സൈന്യത്തെ, യുവജന വിഭാഗത്തെ, യുവജന വ്യൂഹത്തെ ഒരിക്കൽ കൂടി ഹൃദയത്തോട് അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ.